പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി വേറിട്ട മാതൃക തീർത്തിരിക്കുകയാണ് ഒരുപറ്റം വിദ്യാർത്ഥികൾ. ചെറുതുരുത്തി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ പേപ്പർ ബാഗ് നിർമ്മിച്ചാണ് വ്യത്യസ്തരാകുന്നത്.
ഭൂമിയെ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന പ്ലാസ്റ്റിക് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് കുട്ടികൾ തന്നെ പേപ്പർ കവർ നിർമ്മിച്ച വലിയ സന്ദേശം സമൂഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ചെറുതുരുത്തി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പേപ്പർ കവറിന്റെ ഉദ്ഘാടനം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു.
നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന മാലിന്യങ്ങൾ, അതിനുള്ള ശാശ്വത പരിഹാരം നിലയ്ക്ക് നമ്മുടെ കുഞ്ഞു മക്കളിൽ നിന്ന് തന്നെ അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. ആ പ്ലാസ്റ്റിക് ഉപയോഗം മാറ്റി പേപ്പർ ബാഗിലേക്ക് എങ്ങനെ കടക്കാം എന്നുള്ള വലിയൊരു സന്ദേശം നമ്മുടെ സ്കൂൾ അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. ജില്ലയിലെ തന്നെ വേറൊരു സ്കൂൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടാവില്ല. സ്കൂൾ തുറന്ന് മൂന്നാമത്തെ ദിവസം ജൂൺ അഞ്ചിന് ഇന്ന് തന്നെ നമ്മുടെ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് കുട്ടികൾ ഉണ്ടാക്കിയ ബാഗ് ഇന്ന് ഇവിടെ സ്കൂളിന് വേണ്ടി ഏറ്റുവാങ്ങുകയാണ്. ഇതൊരു വലിയ സന്ദേശമാണ് നാടിന് നൽകുന്നത്. നമ്മൾ വീട്ടിലെ നമ്മുടെ അമ്മമാരോട് പ്ലാസ്റ്റിക്കിൻ്റെ കവറുമായി വരുന്ന സമയത്ത് ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇനി ഞങ്ങൾ സാധനം മേടിക്കാൻ പോകുമ്പോൾ നിങ്ങളോടൊക്കെ സാധനം മേടിക്കാൻ വേണ്ടി അമ്മമാർ പറയല്ലോ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്ലാസ്റ്റിക് കവർ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരില്ല, തുണിസഞ്ചിയോ പേപ്പർ ബാഗാണ് ഞങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾ സാധനം മേടിച്ച് വരുന്ന സമയത്ത് മേടിക്കാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾ ഉപയോഗിച്ച നിങ്ങൾ ഉണ്ടാക്കിയ ബാഗ്, പേപ്പർ ബാഗ് ഉപയോഗിച്ച് സാധനങ്ങൾ മേടിച്ചു കൊണ്ടുള്ള പരിശ്രമം നടത്തണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തുണിസഞ്ചി പോയി അതുകൊണ്ട് പോയി സാധനം മേടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തണം. അതിനു വേണ്ടിയിട്ടുള്ള വലിയൊരു സന്ദേശമാണ് നാട് നിങ്ങൾക്ക് നൽകുന്നത്. അതിൻ്റെ ഭാഗമായി സ്കൂളിലെ അധ്യാപിക ഈ ഒരു മാതൃക കാണിച്ചു തന്നിരിക്കുക. ആ പ്രവർത്തനം തയ്യാറായ ഈ സ്കൂളിലെ അധ്യാപികയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇതുപോലുള്ള ഈ നാടിനോടുള്ള കടപ്പാട് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇതുപോലുള്ള പേപ്പർ ബാഗ് ഉണ്ടാക്കുന്ന നല്ല പ്രവർത്തനത്തിന് അതിനുവേണ്ടി തയ്യാറായ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
P T A president E K Ali ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കുട്ടികൾ നിർമ്മിച്ച ആയിരത്തോളം പേപ്പർ ബാഗുകൾ സഹപാഠികളുടെ വീടുകളിലേക്കും തൊട്ടടുത്തുള്ള കടകളിലേക്കും പഞ്ചായത്തിനും കൈമാറി. വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman P A Yusuf, H M in charge Shalini Gafoor master, mother P T A president Vibisha, അധ്യാപകരായ അബിത, രഞ്ജിനി, കവിത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.